ഗ്ലാമറസ് നായികയായി അറിയപ്പെട്ടിരുന്ന നടി ഖുശ്ബു പിന്നീട് അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിലൂടെ പ്രേക്ഷക പ്രശംസ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും നായികയായി തിളങ്ങി നിന്ന നടി പിന്നീട് സൂപ്പർ താര നിലയിലേക്ക് വളർന്നു വരികയായിരുന്നു. ഇന്ന് നടി എന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തകയും മറ്റ് ഉന്നത മേഖലകളിലും ജോലി ചെയ്യുകയാണ്. ഇന്ന് കാണുന്ന ഖുശ്ബുവിലേക്കുള്ള നടിയുടെ യാത്ര അത്ര സുഖകരമായിരുന്നിട്ടുണ്ടായിരുന്നില്ല. സ്വന്തം പിതാവിൽ നിന്ന് പോലും ദുരനുഭവം നേരിടേണ്ടി വന്ന കഥ നടി പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തിടെ ഒരു ചാനൽ അഭിമുഖത്തിൽ സംസാരിക്കവേ പതിനഞ്ചാമത്തെ വയസ്സിൽ മുതൽ തന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നതിനെ കുറിച്ചും പിതാവിന്റെ മോശം സ്വഭാവത്തെ പറ്റിയും ഖുശ്ബു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ കുടുംബത്തെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഖുശ്ബു വികാരഭരിതയാവും. കണ്ണീരോടെയാണ് ഖുശ്ബു അതിനെക്കുറിച്ച് പറയാറുള്ളത്. അഭിനയിക്കാൻ വന്നതിന് ശേഷം അച്ഛന്റെ മുൻകോപം കാരണം ഹിന്ദി സിനിമയിൽ നിന്നും തുടർച്ചയായി നഷ്ടങ്ങളാണ് സംഭവിച്ചതെന്ന് ഖുശ്ബു പറയുകയാണ്. മോശം സിനിമകളിൽ അഭിനയിച്ചതോടെ എനിക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ലാതെയായി. അന്ന് കേവലം പതിനഞ്ച് വയസ്സ് മാത്രമേ തനിക്കുള്ളൂ എന്നാണ് ഖുശ്ബു പറയുന്നത്. ഇതോടുകൂടിയാണ് തെന്നിന്ത്യൻ സിനിമകളിൽ അഭിനയിക്കാൻ ഞാൻ തീരുമാനിക്കുന്നത് എന്ന് ഖുശ്ബു പറയുന്നുണ്ട്. അതെന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ശരിയായ തീരുമാനമായി മാറുകയായിരുന്നു. കന്നഡ, തമിഴ്, തെലുങ്ക്, malayalam തുടങ്ങി തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചെന്നൈയിലെ ഒരു വാടക വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് എന്റെ അച്ഛന് മുംബൈയിൽ മറ്റൊരു കുടുംബം കൂടി ഉണ്ട് എന്ന് അറിയുന്നത്. അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോവുകയായിരുന്നു. എനിക്ക് അച്ഛനെ കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. എന്റെ ചെറുപ്പം മുതൽ അച്ഛൻ അമ്മയെ അടിക്കുകയും ചീത്ത പറയുകയും ചെയ്യുമായിരുന്നു. എന്റെ സഹോദരങ്ങളെ രക്തം വരുന്നത് വരെ അടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അമ്മയെ അടിക്കുന്നതിനിടെ അച്ഛന്റെ കൈ തടഞ്ഞിട്ട് ഇനി എന്റെ അമ്മയുടെ മേലിൽ കൈ വെക്കരുത് എന്ന് എന്റെ ഇളയ സഹോദരൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ നേരിട്ട ക്രൂരതകൾ കണ്ട് താൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട് എന്നും ഖുശ്ബു പറയുകയാണ്. മുംബൈയിലേക്ക് പോയാൽ അവിടെ ആരെ വിശ്വസിക്കണമെന്ന് അറിയില്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തി. ഇതോടുകൂടി തമിഴ്നാട് വിട്ടു പോകില്ല എന്ന് ദൃഢ നിശ്ചയമെടുത്തു. എന്റെ സഹോദരനെയും അമ്മയെയും പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ സംരക്ഷിച്ചു. ഇതിനിടെ അച്ഛൻ എന്നെ വിളിക്കാൻ വന്നുവെങ്കിലും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുന്നത് വരെ ഞാൻ നിങ്ങളോടൊപ്പം വരില്ല എന്ന് പറയുകയായിരുന്നു. മാത്രമല്ല, ഒരു വീട് വാങ്ങി നിങ്ങളുടെ മുന്നിൽ തന്നെ അന്തസ്സായി ജീവിച്ച് കാണിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനെ വെല്ലുവിളിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഖുശ്ബു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ തുടക്കകാലത്ത് ഗ്ലാമറസ് വേഷം അവതരിപ്പിച്ചിരുന്ന ഖുശ്ബു ചിന്നത്തമ്പി എന്ന സിനിമയിലൂടെയാണ് തമിഴ്നാട്ടിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ സിനിമയിൽ ശരിക്കും നടി കനകയായിരുന്നു അഭിനയിക്കേണ്ടത്. അവർക്ക് കരൈക്കാട്ടം എന്ന ചിത്രം ലഭിച്ചതോടെ നായികയായി തന്നിലേക്ക് വരികയായിരുന്നു. നടികർ എന്ന സിനിമയിലെ പ്രകടനം കണ്ടതോടെയാണ് സംവിധായകൻ വാസു സാർ തന്നെ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഗ്ലാമറസ് വേഷം ചെയ്യുന്ന ഒരു സ്ത്രീ സെന്റിമെന്റൽ രംഗങ്ങളിൽ എങ്ങനെ അഭിനയിക്കുമെന്ന് ചോദിച്ച് നിർമ്മാതാവ് അതൃപ്തി അറിയിച്ചു. പക്ഷേ വാസു സാർ എന്നെ വിശ്വസിച്ച് കഥാപാത്രത്തെ ഏൽപ്പിക്കുകയും അതൊരു വിജയ ചിത്രമായി മാറുകയും ചെയ്യുകയായിരുന്നു. ആ സിനിമ എനിക്ക് വലിയൊരു ബ്രേക്ക് തന്നുവെന്നും ഖുശ്ബു പറയുകയാണ്.